വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശൂരനാട് പാറക്കടവ് യൂണിറ്റ് വ്യാപാര ഭവൻ 27-ന് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എസ്. ദേവരാജൻ ഉദ്ഘാടനം നിർവഹിക്കും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശൂരനാട് പാറക്കടവ് യൂണിറ്റിന്റെ വ്യാപാര ഭവനാണ് 27-ന് ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ 11-ന് ജില്ലാ പ്രസിഡന്റ് എസ്. ദേവരാജൻ ഉദ്ഘാടനം നിർവഹിക്കും. കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തും.
ഈ മാസം 28-ാം തീയതി നടക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാറക്കടവ് യൂണിറ്റ് ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ പിന്നെ ദേവരാജ് അവറുകളാണ് നിർവഹിക്കുന്നത്. അതോടൊപ്പം മേഖല, കുന്നത്തൂർ നിയോജക മണ്ഡലം ഭാരവാഹികളും പിന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ ആസ്ഥാന മന്ദിരത്തിന് സ്ഥലം വാങ്ങിക്കുന്ന സമയത്ത് ഇതിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന യശാശീരനായ ശ്രീ ശ്രീകുമാർ അവർ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും പിന്നെ ഈ തുടർന്നുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കാൻ അദ്ദേഹം ഉണ്ടായിരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് രവീന്ദ്രൻ നായർ അധ്യക്ഷത വഹിക്കും. മുതിർന്ന വ്യാപാരികളെ പരിപാടിയിൽ ആദരിക്കും. ദീർഘകാലം പാറക്കടവ് യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീകുമാർ പാറക്കടവിന് ആദരാഞ്ജലിയും അർപ്പിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വിവിധ ഘടകങ്ങളിലെ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാറക്കടവ് യൂണിറ്റിന്റെ ആസ്ഥാന മന്ദിരം പാറക്കടവ് മാർക്കറ്റിന്റെ ഹൃദയഭാഗത്ത് എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഒരു ചിരകാല സ്വപ്നമായിരുന്നത് സാക്ഷാത്കരിച്ചിരിക്കുന്നു. അതിന്റെ ഉദ്ഘാടനം ഈ നവംബർ 27-ാം തീയതി രാവിലെ 11 മണിക്ക് നമ്മുടെ ആദരണീയനായ കൊല്ലം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ ശ്രീ എസ്. ദേവരാജൻ അവറുകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ഇതിന്റെ ഈ ഒരു കെട്ടിടം ഇങ്ങനെ ഉണ്ടാകാൻ വേണ്ടിയുള്ള ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇതിന്റെ യൂണിറ്റ് ഭാരവാഹികളും ഇതിലെ അംഗങ്ങളും വളരെയധികം വളരെ ശ്രമിക്കുകയും മറ്റ് യാതൊരുവിധമായ പിരിവോ മറ്റ് സംഭാവനകളോ നാട്ടുകാരിൽ നിന്ന് സ്വീകരിക്കാതെ തന്നെ ഇതിന്റെ അംഗങ്ങളിൽ നിന്ന് മാത്രം ഉണ്ടായ പിരിവും മറ്റു കാര്യങ്ങളുമായി സംഘടിപ്പിച്ചുകൊണ്ട് അല്പസ്വല്പം സമയം കൂടുതലെടുത്തെങ്കിലും ഇതിന്റെ പ്രസിഡന്റായിട്ട് ദീർഘകാലം നമ്മുടെ ഇവിടുത്തെ പാറക്കട യൂണിറ്റിന്റെ പ്രസിഡന്റായിരിക്കുന്ന ശ്രീ രവീന്ദ്രൻ നായർ അവർകൾ വളരെ ശ്രമഫലമായി, ഇതിനകത്ത് ഞാനിതിന്റെ സെക്രട്ടറി ആയിട്ട് ജോയിൻ ചെയ്തിട്ട് വളരെ ചുരുക്കം പീരീഡേ ആയിട്ടുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിന്റെ വളരെ ശ്രമഫലമായ രീതിയിൽ ഇത് ഇന്ന് ഇനി കാണുന്ന രീതിയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു.
News bureau, Sooranad.